ആരതാ? വിക്രത്തിന്റെ ഡ്രസ്സാ?
നല്ല ഡ്രസ്സായിരുന്നല്ലേ?
മനസ്സിലായില്ല എനിക്ക്. ആ? മസാല ദോശ.
പ്രതീക്ഷിച്ചത്. എന്നാലും പടം
അടിച്ചു പൊളിച്ചില്ലേ നമ്മുടെ രജനീകാന്ത്.
ആ ലെവല്.
ഇതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്തിരിക്കുന്നു തമിഴ് സിനിമ.
ആണോ?
അതായത്
പിന്നെ ഭാഷയിലെ പഴയ വീഡിയോ, ഹിന്ദിയിലെ വലിയ പ്യാരി കേട്ട നടനാണ് അമീർ ഖാൻ എന്ന് പറയുന്നത്. അത് അയാളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയാളെ പടമുള്ളത്. എന്തിനാ അയാളെ കൊണ്ടുവന്നിട്ട് മറ്റേ നേഴ്സറി പഠിക്കുന്ന അങ്കൻവാടി പിള്ളേരെ ഡ്രസ്സ് ബെർമുട ഇട്ടോണ്ട് വന്നിട്ട് അങ്കൻവാടിയേ ലിസ്റ്റമ്പാടിയേ ചുമ്മാ എന്ത് അടിക്കാം ബ്രോ, അടിക്കാം. പനിയാണ് പനിയാണ് പനിയാണ്. കട്ടിക്ക് ഒരെണ്ണം 90 കൊണ്ട് പോയി പനിയപ്പോ മാറിയത് കേട്ടാ മതി. പിന്നല്ലാതെ വേറെ ആവറേജ് എന്താ പറയാ, സൗബിനെ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒക്കെ നല്ല സെറ്റായിട്ട് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ഹിറ്റാച്ചി കൊണ്ടുവന്ന വലിയൊരു കുഴി എടുത്തിട്ട് അതിലങ്ങോട്ട് മൂടിക്കളഞ്ഞ ഉള്ളതും കൂടെ അങ്ങ് ഇല്ലാതായി കളഞ്ഞു.
പിന്നെ സൗബിനെ കണ്ടോ?
എന്തത് പറയാനടേ? ഓ
പറയാനായിട്ട് എന്തോ ഉണ്ട്?
പറയാനായിട്ട് ലോകിയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഉച്ചം, കൃഷ്ണ മൂഞ്ചി കൃഷ്ണ, അത്രേ ഉള്ളൂ.
യൂണിവേഴ്സ് ആണോ? യൂണിവേഴ്സ് ആണോ പടം?
കേട്ടില്ല.
ലോകി യൂണിവേഴ്സ് ആണോ?
ലോക യൂണിവേഴ്സിലെ പഴയ പരിപാടി ഞാൻ പറഞ്ഞില്ലേ, വിക്രത്തിന്റെ ഒരു അയലോകത്ത് വന്നിട്ടില്ല പടം. വിക്രത്തിന്റെ അയലോകത്ത് വന്നില്ല. ജയിലറിനെ വിനായകൻ ചേട്ടനെ ഒരുപാട് മിസ് ചെയ്തു ഈ പടത്തിൽ, ഒരുപാട് ഒരുപാട് മിസ് ചെയ്തു.
മ്യൂസിക് Music music.
ആ ഞാനാ അയ്യല്ല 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 അയ്യല്ല, ഞാൻ രജനീകാന്ത് സാറിന്റെ പടമാണ്. ആ രജനീകാന്ത് സാറിന്റെ ഏത് പടമല്ല? ഏത്? ആരതാ? വിക്രത്തിന്റെ ഡ്രസ്സാ?
നല്ല ഡ്രസ്സായിരുന്നല്ലേ?
മനസ്സിലായില്ല എനിക്ക്. ആ മസാല ദോശ. നിങ്ങളെ സിനിമ കണ്ടേ? അതിന് എങ്ങനെയുണ്ട് പടം? നല്ല സിനിമയാണോ? ആ എടുത്ത സിനിമയാണോ? എനിക്ക് ഞാൻ ഉള്ളതുള്ളപോലെ പറയും സഹോദരി. എനിക്ക് പടം അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് ഇഷ്ടപ്പെടില്ല. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും എല്ലാം കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയിപ്പോയി. കാര്യം നമുക്ക് എടുത്തു പറയാനായിട്ട് ഒരു ഡയലോഗ് ഇല്ല, ഒരു റീല് ചെയ്യാനായിട്ട് ഒരു അത് പാട്ടല്ലേ, അത് ഡയലോഗ് ഒന്നല്ല, അത് പാട്ടാണ്. പാട്ട് പാട്ട് ഇല്ല, എടുത്ത് പറയാനില്ല.
എനിക്കൊരു ഭയങ്കര
അടാ എടുത്ത് പറയാൻ എന്തിനാ മേടിക്കുന്നത്?
അണ്ണാ അണ്ണാ പടം കൊണ്ടുണ്ടോ? അണ്ണാ പടം കൊണ്ട്
എനിക്ക് വലിയ രീതിയിൽ വർക്കായിട്ടുള്ള സിനിമ. ഒരു 100% ഒരു രജനി ആ ഒരു
അടിച്ചു പൊളിച്ചില്ലേ നമ്മുടെ രജനീകാന്ത്. അടിപൊളി. നമ്മളെ ചേട്ടൻ തന്നെ അത് തമിഴ്നാട്ടായി. നല്ല അഭിനയമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ചിലപ്പോ ഞാൻ നാളെ കാണൂടെ. നമ്മളെ നാട്ടുകാർ തമിഴ്നാട് തന്നെ രജനി ചേട്ടൻ.
ഇഷ്ടപ്പെട്ടോ?
ആ അടിപൊളിയായിട്ട് നല്ല ഡാൻസ് ഒക്കെ കളിച്ചിരുന്നു.
ആ, എന്താ ഇഷ്ടപ്പെട്ടോ കൂടുതൽ? ഇഷ്ടപ്പെട്ട എന്താ? രജനീകാന്തിനെയാണോ ഇഷ്ടപ്പെട്ട കൂടുതൽ?
അതെ, കൂടുതൽ പിന്നെ രജനീകാന്തിന് തന്നെ ഇഷ്ടപ്പെട്ടത്. പിന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് പിള്ളേരാണ്, അതും നല്ല അടിപൊളിയായി. ശരി, ഇതിനടുത്ത് നീ കൊല്ലം ടിവികളിലെല്ലാം.
ആ ലോകേഷിന്റെ മറ്റ് മൂവീസിനെ വെച്ചിട്ട് കുറച്ച്
മറ്റു മൂവീസ് വെച്ചിട്ട് അത്ര അത്ര ഇല്ല. എന്നുവെച്ചാൽ ലിയോ ആണ് ഇതിനേക്കാളും ബെറ്റർ. എന്നുവെച്ചാൽ ലിയോ ഇപ്പം എല്ലാവരും പറയില്ലേ കൈദിയാണ് ബെസ്റ്റ്, കൈദിയാണല്ലോ.
കൈദിയുടെയും വിക്രത്തിന്റെ ആ ഒരു റേഞ്ചൊക്കെ നോക്കിയില്ല, പക്ഷെ പടം കൊള്ളാം, നല്ല സിനിമയാണ്.
ആ ലെവല്.
പിന്നെ എന്താണ്, സ്വാഗൊക്കെ അടിപൊളിയായിരുന്നു. നാഗാർജുന ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഉപേന്ദ്ര ആണെങ്കിലും പിന്നെ രജനീകാന്തിന്റെ പറയണ്ടല്ലോ.
ഇതിന്റെ പടം വെച്ച് നോക്കുമ്പം ഇതൊരു എബോ ആവറേജ് പടമാണ്. പിന്നെ ലോകേഷ് നമ്മൾ ഇതൊന്നും അല്ല പ്രതീക്ഷിച്ചത്. എന്നാലും പടം കണ്ടിരിക്കാൻ അടിപൊളിയാണ്.
സൗബിന്റെ പടം കണ്ടായിരുന്നു?
ഏഹ് സൗബിൻ കൊള്ളാം.
സൗബിൻ പടം കണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. സൗബിനെ നല്ല രീതിയിൽ യൂസ് ചെയ്തിരിക്കുന്നു തമിഴ് സിനിമ.
ആണോ?
അതായത് നമ്മുടെ മലയാള സിനിമയെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ തമിഴിൽ ഇത്രയും ഭാഗ്യം, അതായത് ഇത്രയും ആക്ടേഴ്സിന്റെ കൂടെ ഒരു പാൻ ഇന്ത്യൻ മൂവിയിൽ ഇത്രയും ഒരു ഹൈപ്പിൽ അഭിനയിക്കാനായിട്ട് സൗബിന് കിട്ടിയ ചാൻസ് എന്ന് പറയുന്നത് നമുക്ക് മലയാളികൾക്ക് ഭയങ്കര അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്.
ആണോ?
മാത്രമല്ല ഈ ഒരു സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ സാന്നിധ്യം കുറച്ച് എടുത്തറിയിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് സൗബിന് കൊടുത്തിരിക്കുന്നത്. അത് വളരെ നന്നായിട്ടുണ്ട്. ഫിലിം തന്നെ നന്നായിട്ടുണ്ട്.
എന്താ സൗബിനെ ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, കൊള്ളാം, അടിപൊളിയായിരിക്കുന്നു. ഞാൻ നല്ല ആക്ഷൻ നന്നായിരിക്കും. കുറച്ച് ലാഗുണ്ട്, പക്ഷെ കൊള്ളാം. പടം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല സിനിമ.
ആ, എങ്ങനെയുണ്ടോ?
അതന്നെയല്ലേ ഇത് പറയണോ?
ഏ?